നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ചക്കയുടെ സീസൺ തുടങ്ങിയാൽ മലയാളികളുടെ പ്രിയ വിഭവങ്ങളിൽ ഒന്നായി ചക്കക്കുരു മാറുന്ന കാലം മലയാളികൾക്ക് അന്യം നിന്നു പോയിരിക്കുന്നു. ഏറെ പോഷക സമ്പുഷ്ടമായ ഈ വിഭവം ഇപ്പോൾ കടയിൽ നിന്നും കാശ് കൊടുത്ത് വാങ്ങേണ്ട ദുരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലാണ് ലുലുവിൽ ചക്കക്കുരുവിനെ 3500 രൂപ എന്ന വാർത്താ ചിത്രം സഹിതം പ്രചരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപാണ്. എന്നാൽ പരിശോധിച്ചപ്പോൾ സംഭവം ശരിയാണ്. കാഴ്ചയിൽ തനി ചക്കക്കുരു, എന്നാൽ അത് ബ്രസീൽ നട്ടാണ് വിഭവം. ഈ ബ്രസീൽ നട്ടും ചക്കക്കുരുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് രണ്ടും കഴിക്കുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ്, എന്തെല്ലാം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്, ഇത് ഏതെല്ലാം വിധത്തിൽ നമുക്ക് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. ചക്ക ഇഷ്ടപ്പെടുന്നവർ പോലും ചക്കക്കുരുവിനെ പുറന്തള്ളി കളയുകയാണ് സാധാരണ പതിവ്. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണമെന്നാണ് പലപ്പോഴും കാരണം. ചക്കയ്ക്ക് സ്വാദും ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചക്കക്കുരുവിനെ ഇതൊന്നും തന്നെയില്ലെന്ന് കരുതുന്നവരാണ് ഏറെയും. എന്നാൽ ചക്കക്കുരുവിനും ആരോഗ്യ ഗുണങ്ങൾ ഏറെയുണ്ട്. നമ്മൾ പലപ്പോഴും യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ കളയുന്ന ചക്കക്കുരു പോഷകങ്ങളുടെ കാര്യത്തിൽ നിസ്സാരനല്ല. മാംസ്യത്തിൻ്റെ കാര്യത്തിൽ മറ്റ് മാംസ്യ സമ്പുഷ്ട ഭക്ഷണങ്ങളോട് കിടപിടിക്കുന്നതാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളുമെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. കാൽസ്യം, സിങ്ക്, ഫോസ്ഫറസ് തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടും. ചക്കക്കുരു ഉപയോഗിച്ച് ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സാധിക്കും. ചക്കക്കുരു തണുത്ത പാലിലിട്ട് വെച്ചതിന് ശേഷം അരച്ചെടുക്കുക. ഇത് മുഖത്ത് പുരട്ടി അല്പം കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇത് മുഖത്തെ ചുളിവുകൾ മാറ്റാൻ, ചുളിവുകൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു രീതിയാണ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ദിവസവും ചക്കക്കുരു കഴിക്കുന്നത് മുഖം തിളങ്ങാൻ സഹായിക്കും. മറ്റൊന്നും കൊണ്ടുമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് ഇതിന് കാരണം. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയുവാനുള്ള കഴിവും ചക്കക്കുരുവിനുണ്ട്. ഫൈറ്റോ ന്യൂട്രിയൻസ്, ഫ്ലേവനോയിഡ് എന്നിവയാൽ സമ്പുഷ്ടമായ ചക്കക്കുരു ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചക്കക്കുരു അരച്ച് പാൽ, തേൻ എന്നിവ ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ അകറ്റാൻ സഹായിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ സ്ട്രെസ് കുറയ്ക്കാൻ നല്ലൊരു വഴിയാണ് ചക്കക്കുരു കഴിക്കുന്നത്. ഇതുണ്ടാക്കുന്ന ഒരു ഹോർമോൺ പ്രവർത്തനങ്ങൾ കാരണമാണ് ഇങ്ങനെ സ്ട്രെസ് കുറയ്ക്കാൻ കഴിയുന്നത്. ചക്കക്കുരുവിൽ അടങ്ങിയിരിക്കുന്ന മാംഗനീസ് തലയോടിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിനാൽ നമ്മുടെ മുടിക്ക് വളർച്ചയ്ക്ക് ഏറെ ഇത് സഹായിക്കും. മുടി കൊഴിച്ചിൽ തടയും. അനീമയുള്ളവർക്കാകട്ടെ ഇതൊരു നല്ലൊരു പരിഹാരമാണ് ചക്കക്കുരു. ഇതിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നതാണ് കാരണം. അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് ഏറെ നല്ലതാണ്. കാരണം ഇതിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്.
ചക്കക്കുരു വറുത്തു കഴിക്കുന്നത് ലൈംഗിക താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു രീതിയാണ്. ഈ ചക്കക്കുരു ഉണക്കി പൊടിച്ച് പല പലഹാരങ്ങളും ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചക്കക്കുരുവിൻ്റെ വിശേഷങ്ങളെങ്കിൽ ചക്കക്കുരുവിനോട് സാമ്യമുള്ള ബ്രസീൽ നട്ടിൻ്റെ കാര്യം വ്യത്യസ്തമാണ്. ഒരു തെക്കേ അമേരിക്കൻ വൃക്ഷമാണ് ബ്രസീൽ നട്ട്. ഈ വൃക്ഷത്തിൻ്റെ വാണിജ്യപരമായി വിളവെടുക്കുന്ന ഭക്ഷ്യയോഗ്യമായ വിത്തുകളുടെ പേരും ബ്രസീൽ നട്ട് എന്ന് തന്നെയാണ്. കാഴ്ചയിൽ സാമ്യം ഒഴിവാക്കിയാൽ ബ്രസീൽ നട്ടിന് ചക്കക്കുരുവുമായി ഒരു ബന്ധവുമില്ല. രുചിയിലും ഗുണത്തിലും വ്യത്യസ്തനാണ്. എന്നാൽ ഇതിൻ്റെ വില കേട്ടാലാണ് ബോധം പോവുക. കിലോയ്ക്ക് 3000 മുതൽ 3500 രൂപ വിലയെത്തും. സൗത്ത് അമേരിക്കയിൽ വിപുലമായി കൃഷി ചെയ്യപ്പെടുന്ന ഒരിനം മരത്തിൽ നിന്നാണ് ബ്രസീൽ നട്ട് കേരളത്തിലെ വിപണികളിലെത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ നട്ട് ഇത്ര പ്രശസ്തം ആയത് എന്ന് വെച്ചാൽ, സെലനിയം ധാരാളമായി അടങ്ങിയ ബ്രസീൽ നട്ടിന് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. കുടുക്കയുടെ ആകൃതിയിലുള്ളതും തേങ്ങ പോലെ കട്ടിയുള്ളതുമായ തോടിനുള്ളിൽ ത്രികോണാകൃതിയിൽ നിരവധി പരിപ്പുണ്ടാകും. ഇത് പാകമാകുമ്പോൾ താനെ പൊട്ടിയാണ് നട്ടുകൾ പുറത്തു വരുന്നത്. നാരുകൾ, പ്രോട്ടീൻ, നിരവധി വൈറ്റമിൻ എന്നിവയുടെ സമ്പന്ന കലവറയാണ് Brazil nut. Thiamine, magnesium, selenium, phosphorus, zinc, manganese, vitamin E, omega-6 fatty ആസിഡുകൾ എന്നിവ ഇവയിൽ ഒരുപാടുണ്ട്. പ്രായമായവർക്കും ഗർഭിണികൾക്കും ഇതേറെ നല്ലതാണ്. ഇതിൽ നിന്ന് എണ്ണ എടുക്കാറുണ്ട്. അതുപോലെ അമിതവണ്ണം കുറയ്ക്കാൻ ബ്രസീൽ നട്ട് കഴിക്കുന്നത് നല്ലതാണ്. വില അധികമായതിനാൽ 100 ഗ്രാമൊക്കെ വാങ്ങി പരീക്ഷിക്കാവുന്നതാണ്. ധമനികളിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ബ്രസീൽ നട്ട്സ് കഴിക്കുന്നത് ഗുണം ചെയ്യും. ഇത് പല പഠനങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്ന കാര്യമാണ്. ഈ ബ്രസീൽ നട്ട് കഴിച്ചവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നതായും കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.